തരാന്ന് പറഞ്ഞിട്ട് കുറെ നാളായി സുരേഷ് ചേട്ടനെ പരിഹസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സീറ്റ് തന്നെ.
അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സുരേഷേട്ടൻ പറഞ്ഞ തൃശ്ശൂര് തന്നാൽ എടുത്തിരിക്കും, എടുത്താൽ ഇവിടെ ഇരിക്കും എന്നുള്ള സുരേഷേട്ടൻ പറഞ്ഞ ഓർമ്മയുണ്ട്.
ഉം. അതെ അതെ.
ശരിക്കും അതുപോലെ തന്നെ ആയിരിക്കും. ഇനി ഇവിടെ അല്ല, ഇവിടെ ആയിരിക്കും ഇരിക്കാൻ പോകുന്നത്.
സുരേഷ് ചേട്ടനെ കളിയാക്കിയവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അവരോടുള്ള എല്ലാം ഇനി എന്താ പറയുക, പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ ആ.
ഇനി സുരേഷേട്ടനായത് നമുക്കൊന്നും പറയാനില്ല. കാരണം പുള്ളിക്കറിയാം ഏത് തരത്തിൽ മറുപടി കൊടുക്കണമെന്നുള്ളതൊക്കെ പുള്ളിക്ക് നന്നായിട്ടറിയാം. പുള്ളി അതിൻ്റെതായ രീതിയിൽ മറുപടി കൊടുത്തോളൂ. അത് ഈ പറഞ്ഞ പോലെ പറച്ചിലല്ല, പ്രവർത്തനത്തിലൂടെയാണ്.
അതെ അതെ അതെ. ഏ, ജയിക്കുമെന്ന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും നല്ല പ്രതീക്ഷയായിരുന്നു. കാരണം നമ്മളെല്ലാവരും അമ്മാതിരി ഇപ്പം പറഞ്ഞ സുരേഷേട്ടൻ മാത്രമല്ല, ഇവിടെ ഉള്ള എല്ലാ മുതിർന്ന നേതാക്കളും അഹോരാത്രം ഈ വരുന്ന കഴിഞ്ഞ ഇലക്ഷന് വേണ്ടിയിട്ട് അമ്മാതിരി നല്ല രീതിയിൽ നിന്നു.
ഉം.
അപ്പം അതിന് അതിൻ്റെ ആ ഒരു ഇതാണ് ഇപ്പം കാണുന്നത്, റിസൾട്ടാണ് ഇപ്പം കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിലും ഈ പറഞ്ഞ പോലെ അമ്പതിനായിരത്തിന് മുകളിലൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു.
ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു.
കറക്റ്റ് അത് തന്നെ കിട്ടുകയും ചെയ്തു. അത് ഈ പറഞ്ഞ പോലെ ഇത്രയും നാളും ഇവിടെ നിന്നതിൻ്റെ ആ ജനങ്ങളോടുള്ള സ്നേഹമാണ് അവർ തിരിച്ചു കൊടുത്തത്. ഇനി തിരിച്ച് ഇത് കൊടുത്തതിനെ പതിന്മടങ്ങ് ഇരട്ടി തിരിച്ചു കൊടുക്കാനുള്ള സമയമാണിത്.
ഉം.
സുരേഷ് അത് ഗംഭീരമായിട്ട് പൂർത്തിയാക്കും എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു കേന്ദ്രമന്ത്രി പ്രതീക്ഷിക്കാൻ പറ്റുമോ നമുക്ക്?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും അങ്ങനെയുള്ള പ്രതീക്ഷയിലാണ്.
അതെ.
അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയില്ല.
ഒരു മാറ്റം ഉണ്ടാവും അല്ലെ? കേരളത്തിനൊരു മാറ്റം ഉണ്ടാവും ശരി.
തീർച്ചയായിട്ടും കേരളത്തിന് ഒത്തിരി മാറ്റം ഉണ്ടാവും. സുരേഷ് ഏട്ടൻ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നല്ലോ, അതായത് തൃശ്ശൂരിൽ നിന്നാണ് ജയിച്ചു വരുന്ന ജയിച്ചു വരുന്നതെന്നുണ്ടെങ്കിലും കേരളത്തിൽ മൊത്തം നല്ല രീതിയിലുള്ള കാരണങ്ങൾ ചെയ്യും, കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് സുരേഷ് ഏട്ടൻ ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ഇനി ഇനി വരാൻ പോകുന്ന പല തെരഞ്ഞെടുപ്പിലും ഈ പറഞ്ഞ പോലെ ബി ജെ പിക്ക് നല്ലൊരു മുൻതൂക്കം ഉണ്ടാവും എന്നുള്ളതിനൊരു തെളിവായിരിക്കും.
ഞാൻ പറഞ്ഞ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞ ഭൂരിപക്ഷം എഴുപത്തയ്യായിരം കറക്റ്റ് വന്നോ?
നിങ്ങളല്ലേ
ഞാൻ പറഞ്ഞ എഴുപത്തയ്യായിരം വന്നോ ഭൂരിപക്ഷം?
ഇല്ലല്ല, മുക്കാൽ ലക്ഷം, എഴുപത്തിയായിരം രൂപ പറഞ്ഞു.
മുക്കാൽ ലക്ഷം.
അങ്ങനെ പറഞ്ഞു.
അതല്ലേ ഞാൻ പറഞ്ഞത്, എഴുപത്തഞ്ചെന്ന് തന്നെ ഞാൻ പറഞ്ഞത്.
അതെ അതെ. നിങ്ങളെ നാവ് പന്നാവുന്നേ അപ്പളേ പറഞ്ഞു. നാവ് പന്നാവുന്നു.
സന്തോഷമല്ലേ, ഇവിടെ സഹോദരനല്ലേ. ഞങ്ങൾക്ക് സന്തോഷം കുറച്ചുകൂടെ കൂടി.
ഇത്രയും വലിയ ഭൂരിപക്ഷം വിചാരിച്ചായിരുന്നോ ചേട്ടാ? ഇത്ര വലിയൊരു ഭൂരിപക്ഷം
ഞാൻ എഴുപത്തയ്യായിരം തൊട്ട് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വരെ പറഞ്ഞതാണ്.
പറഞ്ഞായിരുന്നു.
എഴുപത്തഞ്ച് മിനിമം, ഒന്നേകാല് മാക്സിമം.
ആ. ഹാപ്പി അല്ലേ?
ബോലോ ഭാരത് മാതാ കി.
അനീഷേട്ടാ, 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 ആ വെക്ക് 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 കേക്ക് വെക്ക് കേക്ക് വെക്ക്.
സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, എസ് ജിക്ക് സ്വാഗതം, എസ് ജിക്ക് സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, എസ് ജിക്ക് സ്വാഗതം.
വാ, അതുല്യ ചേട്ടാ വാ.
ഞാൻ വണ്ടിക്കകത്തിരുന്ന് ഇതിന്റെ പേപ്പർ കണ്ടു.
ആ
തോളിലിട്ടാണ്.
ചേട്ടാ, അതൊക്കെ കൊടുത്തോ, ഇതൊന്നും വേണ്ട, ഇതൊക്കെ കൊടുത്തോ. ബാക്കിൽ രഘു പിടിച്ചണം മോനെ.
കാറിലേക്ക് കാറിലേക്ക് കാറിലേക്ക്.
ചേട്ടാ നാഗേഷ് തള്ളരുതിട്ടാ. നിജീഷ് ബാക്കിലേക്ക് അങ്ങനെ മാഷ
കൊണ്ടുപോണേ കൊണ്ടുപോണേ.
എവിടെ കൂട്ടുകാരികളൊന്നും വന്നില്ലേ?
അടിച്ച് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ് അവര്.
അടക്കം വേണ്ട, ഒരു ഡാൻസ് കളിക്കാൻ വന്നിട്ടാണ്.
ഹലോ,
ഡി ജെ കളിക്കാൻ. എനിക്ക്
നമ്മുടെ വർഗീസ് ചേട്ടനൊന്നും വന്നില്ല. നസീർ നസീർ
ശരി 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 ശരി, മതി മതി ചേട്ടാ.
ആ ശരി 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 ശരിയായില്ലേ? കൈ മാറ്റി കൈ മാറ്റി.
ഓക്കെ, ഇനി മാറിട്ടോ, ഇനി മാറി എല്ലാവരും. വഴി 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 വഴി.
നടന്നോ നടന്നോ, ഫ്രണ്ടിലോട്ട് നടന്നോ. യെസ് വിക്രം.
പറഞ്ഞില്ലേ
സൈഡിലേക്ക് സൈഡിലേക്ക്, മുന്നിൽ മാറ്, മുന്നിൽ മാറ്, മുന്നിൽ മാറണോ? ജയ്സേട്ടാ ജയ്സേട്ടാ സൈഡിലേക്ക്, ജയ്സേട്ടാ ചേട്ടാ ഇങ്ങോട്ട് കേറണത്, ഇങ്ങോട്ട് നിക്കട് ചേട്ടാ, അവിടെ ഇരിക്കേട്ടോ.
മൊബൈൽ മാറ്റിയേ.
വൈദ്യുതി സമൂഹമല്ലല്ലോ, വോട്ട് ചെയ്ത സമൂഹം എനിക്ക് വേണ്ടി വോട്ട് ചെയ്തവർ മാത്രമല്ല, അല്ലാത്തവരും ഇടതുപക്ഷത്തിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുമെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമാണ്, അവരുടെ എല്ലാം തൃപ്തിയിലേക്ക് ഉത്തരവാദിത്വം. അത് ഭാരമാണെങ്കിൽ അത് എന്താ ഞാൻ പറഞ്ഞതെന്ന്
തൃശ്ശൂർ ഒരു കേന്ദ്രമന്ത്രി കിട്ടുമോ?
മൈക്കുണ്ടോ?
ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞതല്ലേ, ഇനിയും ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അല്ല, നമ്മുടെ ഒരു ആഗ്രഹമാണ്.
എന്റെ ആഗ്രഹം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്.
അത് നടക്കട്ടെ.
ഹലോ, നിരവധി വലിയ പദ്ധതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മെട്രോ നീട്ടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് മ- അതെങ്ങനെയാണ് അതിന്?
അല്ല, അതിന്റെ എല്ലാം സാധ്യത ഇനി സാങ്കേതികത പരിശോധിച്ച് അതിന്റെ ഫീസിബിലിറ്റി ഇതെല്ലാം പഠിക്കണം. അത് അവർ പഠിക്കണം. നമ്മൾ നമ്മുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമായാൽ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു വളർച്ച, അതുവഴി നമുക്ക് ഒരു എഫ് ഡി ഐ വന്നു കഴിഞ്ഞാൽ, അതല്ലാതെ തന്നെ ഇവിടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രോഗ്രാംസിനൊക്കെ എങ്ങനെയാണ് ഒരു ബിസിനസ് ഫീസിബിലിറ്റിയിലേക്ക്, ഒരു ഫ്ലറിഷിംഗ് ബിസിനസ് ഫീസിബിലിറ്റി ഫീസിബിലിറ്റിയിലേക്ക് ഒരു ഭയങ്കര ഡിവൈൻ ലോജിസ്റ്റിക്സ് വന്ന് ചേരാൻ പോകുന്ന എന്ന് പറയുന്ന ടെക്നിക്കൽ സ്റ്റഡി അവർ നടത്തും. നടത്തി അത് ഫീസിബിൾ ആണെങ്കിലാണ് അവർ അതിനു വേണ്ടി പിന്നെ നമുക്ക് സമ്മതം തരികയും അത് നടപ്പിലാക്കുകയും ചെയ്യും.
വീട്ടമ്മമാരുടെ വോട്ടാണ് നമുക്ക് ഗുണമായതെന്ന് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക
വീട്ടമ്മമാര്, ചെറുപ്പക്കാർ, ആ വീട്ടമ്മമാരുടെ ഇംഗിതമറിഞ്ഞ് അവരുടെ കെട്ടിയവന്മാര്, അല്ലേ, അപ്പന്മാര്, എല്ലാവരും ആണും പെണ്ണും.
സർക്കാർ വിരുദ്ധ വികാരം വോട്ടായി മാറിയിട്ടുണ്ടോ?
ഞാൻ അതൊന്നും പറയുന്നു വിചാരിക്കുക വേണ്ട.
അല്ല, ഈ മറിയക്കുട്ടിയെ പോലെ പെൻഷൻ കിട്ടാത്ത ആളുകൾ ഒത്തിരി പേര്.
എലക്ഷൻ അത് നമ്മളെ പോലുള്ള ഒരാള് അഞ്ചു പേരുടെ കാര്യം ഏറ്റെടുത്താൽ ഇതിന് സൊല്യൂഷനാണ്. അതുകൊണ്ട് നമ്മൾ സർക്കാരിന് ആശ്വാസം കൊടുക്കുകയൊന്നുമല്ല, ആ സർക്കാരിന്റെ നടപടിയെ ജനങ്ങൾ ചോദ്യം ചെയ്തുകൊള്ളു. ഞാനതല്ലേ ചെയ്തത്.
തൃശ്ശൂർ സ്ഥിര താമസമാക്കുമോ അഞ്ചു വർഷം?
സ്ഥിര താമസം പോലെ തന്നെയായിരിക്കും. കാരണം ഞാൻ ഒരിക്കലും എൻ്റെ അപ്പനെ അമ്മയും കളഞ്ഞിട്ട് ഇറങ്ങത്തില്ല.
അത് വേണമെന്നില്ല അല്ല, തൃശ്ശൂർ അഞ്ചു വർഷം.
ആ ഉണ്ടാവും. ഞാൻ ഇവിടെ തെരഞ്ഞെടുക്കപ്പെടാതെ ഇവിടുന്ന് എന്നെ എടുക്കാൻ അനുവദിക്കാതെ പറഞ്ഞയച്ചപ്പോഴും ഞാൻ ഇവിടെ എടുക്കാൻ വേണ്ടി ആ ഞാൻ നിന്നില്ലേ, അതിന്റെ കൂലിയായിപ്പോ കിട്ടിയത്.
Okay, thank you, thank you, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.